വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ ആയിരം വർഷത്തെ ഭരണം സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങുന്നത് ഞാൻ കണ്ടു അവൻ്റെ കയ്യിൽ പാതാളത്തിൻ്റെ താക്കോലും വലിയ ഒരു ചങ്ങലയും ഉണ്ട് അവൻ ഒരു ഉഗ്രസർപ്പത്തെ സാത്താനും പിശാച്ചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് ആയിരം വർഷത്തേക്ക് ബന്ധനത്തിലാക്കി അതിനെ പാതാളത്തിലേക്കെറിഞ്ഞ് വാതിലടച്ച് മുദ്ര വെച്ചു ആയിരം വർഷം തികയുവോളം ജനങ്ങളെ അവൻ വഞ്ചിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണിത് തദനന്തരം അല്പസമയത്തേക്ക് അതിനെ അഴിച്ചുവിടേണ്ടിയിരിക്കുന്നു പിന്നെ ഞാൻ കുറേ സിംഹാസനങ്ങൾ കണ്ടു അവയിൽ ഇരുന്നവർക്ക് വിധിക്കാൻ അധികാരം നൽകപ്പെട്ടിരുന്നു കൂടാതെ യേശുവിനും ദൈവവചനത്തിനും നൽകിയ സാക്ഷ്യത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ടവരുടെ ആത്മാക്കളെയും മൃഗത്തെയോ അതിൻ്റെ സാദൃശ്യത്തെയോ ആരാധിക്കുകയും നെറ്റിയിലും കയ്യിലും അതിൻ്റെ മുദ്ര സ്വീകരിക്കുകയും ചെയ്യാതിരിക്കുന്നവരെയും ഞാൻ കണ്ടു അവർ ജീവൻ പ്രാപിക്കുകയും ആയിരം വർഷം ക്രിസ്തുവിനോടുകൂടി വാഴുകയും ചെയ്തു ഇതാണ് ഒന്നാമത്തെ പുനരുദ്ധാനം മരിച്ചവരിൽ അവശേഷിച്ചവർ ആയിരം വർഷം പൂർത്തിയാകുന്നതുവരെ ജീവൻ പ്രാപിച്ചില്ല ഒന്നാമത്തെ പുനരുദ്ധാനത്തിൽ പങ്കുകൊള്ളുന്നവർ അനുഗ്രഹിക്ക അനുഗ്രഹീതരും പരിശുദ്ധരുമാണ് ഇവരുടെ മേൽ രണ്ടാമത്തെ മരണത്തിന് ഒരധികാരമില്ല ഇവർ ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും പുരോഹിതന്മാരായിരിക്കും അവർ അവനോടുകൂടെ ആയിരം വർഷം വാഴുകയും ചെയ്യും സാത്താനു ലഭിച്ച ശിക്ഷ എന്നാൽ ആയിരം വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ നിന്ന് മോചിതനാകും ഭൂമിയുടെ നാലു കോണുകളിലുമുള്ള ജനതകളെ വഴിതെറ്റിക്കാൻ അവൻ പുറത്തു വരും ഗോഗ് മാഗോഗ് എന്നിവയെ യുദ്ധത്തിനായി അവൻ ഒന്നിച്ചു കൂട്ടും അവരുടെ സംഖ്യ കടൽപ്പുറത്തെ മണൽത്തരികളോളം ആയിരിക്കും അവർ ഭൂതലത്തിൽ കയറി വന്നു വിശുദ്ധന്റെ പാളയവും പ്രിയപ്പെട്ട പട്ടണവും വളഞ്ഞു എന്നാൽ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ വിഴുങ്ങി അവരെ വഴിതെറ്റിക്കുന്ന പിശാച്ചാകട്ടെ മൃഗവും വ്യാജപ്രവാചകനും വസിച്ചിരുന്ന ഗന്ധ ക ഗന്ധക അഗ്നി അവിടെ എറിയപ്പെട്ടു നിത്യകാലത്തേക്ക് അവർ പീഡിപ്പിക്കപ്പെടും അവസാന വിധി ഞാൻ വെണ്മയേറിയ ഒരു വലിയ സിംഹാസനവും അതിൽ ഇരിക്കുന്നവനെയും കണ്ടു അവന്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടി അകന്നു അവയ്ക്കൊരു സങ്കേതവും ലഭിച്ചില്ല മരിച്ച മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിനു മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു അത് ജീവൻ്റെ ഗ്രന്ഥമാണ് ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവർത്തികൾക്കനുസൃതം മരിച്ചവർ വിധിക്കപ്പെട്ടു തന്നിലുണ്ടായിരുന്ന മൃതരെ സമുദ്രം വിട്ടുകൊടുത്തു മരണവും പാതാളവും തങ്ങളിൽ ഉണ്ടായിരുന്നവരെയും വിട്ടുകൊടുത്തു അവരെല്ലാവരും താന്താങ്ങളുടെ പ്രവർത്തികൾക്കനുസൃതം വിധിക്കപ്പെട്ടു മൃത്യുവും പാതാളവും അഗ്നിതാണ്ഡകത്തിലേക്ക് എറിയപ്പെട്ടു ഇതാണ് രണ്ടാമത്തെ മരണം അഗ്നിതാണ്ഡകം ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നിതാട അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം